Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളോട് മൂന്ന് പ്രധാനപ്പെട്ട സന്തോഷ വാർത്തകൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ സ്പിരിറ്റ് ഗൈഡ്സിന്റെ ആ ഒരു എനർജിയിൽ എടുത്തിട്ടുള്ള കാർഡാണ്. ഇത് നമ്മൾ അവസാനം എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യത്തെ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു ട്രാവലിംഗ് ആണ്. അത് നിങ്ങളായിട്ട് നിങ്ങളായിട്ടുള്ള സ്ഥലത്തേക്ക് വരുന്നതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം വ്യത്യാസങ്ങൾ വേണം. ജീവിത ശൈലിക്കാണെങ്കിലും ജീവിക്കുന്ന രീതിയിലാണെങ്കിലും കുറച്ചെങ്കിലും വ്യത്യാസങ്ങൾ വേണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു പുതിയ കച്ചവടത്തിന് വേണ്ടിയിട്ടായിരിക്കാം, ബിസിനസ്സിന് വേണ്ടിയിട്ടായിരിക്കാം, പുതിയ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിത ശൈലിക്ക് വലിയൊരു മാറ്റം വേണം. ചിലപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം വീട്ടിൽ തന്നെ താമസിക്കുന്ന ഒരു രീതിയായിരിക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിപ്പിടിക്കണം, ഒരു വ്യത്യാസം വേണം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ കൂട്ടുകാരുടെ അടുത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരുവാനും അതിലൂടെ നിങ്ങളുമായിട്ടൊന്ന് കണക്ട് ആവാനും ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറി ചിന്തിക്കുവാനും ഒരു വലിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ ഈ പേഴ്സന്റെ വീട് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളം വിട്ടു പോകണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പൊ ഒരു തൃശ്ശൂർ ജില്ലയിലാണ് ഈ പേഴ്സന്റെ വീടെങ്കിൽ വേറെ ജില്ലയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ പാരന്റ്സിന്റെ കൂടെയാണ് നിൽക്കുന്നതെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി, വേറൊരു എനർജി മാറ്റി പിടിക്കാം, അല്ലെങ്കിൽ ഒന്ന് ട്രാക്ക് മാറ്റാം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നിങ്ങൾക്കും പോസിറ്റീവായിട്ട് വരും. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ എങ്ങോട്ടെങ്കിലും പോണെങ്കിൽ നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഇവിടെ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രൈവസി കിട്ടും. ഇപ്പൊ ഈ പേഴ്സൺ വേറൊരു സ്ഥലത്താണ് പോകുന്നതെങ്കിൽ ഈ പേഴ്സണ് സ്വന്തമായിട്ട് സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് കുറച്ചും കൂടി അടുക്കാനായിട്ട് പറ്റും, കണക്ട് ചെയ്യാനായിട്ട് സഹായിക്കും.
അപ്പോൾ നിങ്ങളെ കാണണം എന്നൊക്കെ തോന്നിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ അത് പെട്ടെന്ന് പോസിബിൾ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പേഴ്സൺ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഈ വ്യക്തിയെ ഈ പേഴ്സണെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം. ചിലപ്പോൾ സ്വന്തം പാരന്റ്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ആ ബ്രെയിൻ വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ മനസ്സ് മാറ്റുന്ന ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ട് പറ്റും. ഈ വേറെ ആൾക്കാർ നമുക്ക് ഫീഡ് ചെയ്ത് തരുന്നത് പോലെയല്ല, അതായത് വായിലേക്ക് കുത്തിക്കയറ്റി തരുന്നത് പോലെയല്ല, വേറെ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ സ്വന്തമായിട്ട് നിൽക്കുമ്പോൾ അവിടെ സ്വന്തം ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. സ്വന്തമായിട്ട് ചിന്തിക്കാനും തീരുമാനം എടുക്കാനും ഏതൊരു സാഹചര്യത്തെയും വിലയിരുത്താനും സാധിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കും ഈ റിലേഷൻഷിപ്പിനും പോസിബിലിറ്റീസ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി റിയൂണിയൻ ആകാനൊക്കെ കൂടുതൽ സാധ്യത സാധ്യതകളിലേക്ക് വരും. ഈ ഒരു സിറ്റുവേഷൻ ആണ് പറയുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഈ പേഴ്സൺ പറയാൻ താല്പര്യപ്പെടുന്നത് റണ്ണർ ആണ്. I don't want to run anymore എന്നാണ്. അപ്പൊ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള എനർജി എന്ന് പറയുന്നത് റണ്ണർ ആൻഡ് ചേസർ എനർജിയാണ്. ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ബോറടിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മതിയായിട്ടുള്ള കാര്യം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ബോറടിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ടോം ആൻഡ് ജെറി കളിക്കലാണ്. എങ്ങനെയാണ് ടോം ഓടിക്കൊണ്ടിരിക്കും, സോറി ജെറി ഓടിക്കൊണ്ടിരിക്കും, ടോം അതിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. ആ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഓടിക്കൊണ്ടിരിക്കും, നിങ്ങൾ അതിന്റെ പുറകെ ഓടും. അപ്പൊ നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് മതിയായിട്ടുണ്ട്. അപ്പോൾ ഈ പേഴ്സണും പറയുന്നത് ഈ വ്യക്തിക്കും ദൂരേക്ക് ഓടി ഓടി മതിയായിരിക്കുന്നു. അതായത് റണ്ണിങ് എനർജി അത്ര കൊള്ളില്ല, നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് ഓടിപ്പോകുന്നത് അത്ര നല്ല പരിപാടിയല്ല, നല്ല സ്വഭാവമല്ല എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ പറയുന്നത് I don't want to run anymore, ഇനി എനിക്ക് ദൂരേക്ക് ഓടി പോകണ്ട എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഡിവൈൻ ടൈമിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സൺ ഇപ്പോൾ എപ്പോഴും വിശ്വസിക്കുന്നത്, കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുപാട് കാലങ്ങളായിട്ട് റിയൂണിയന് വേണ്ടിയിട്ട് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. നേരിട്ട് കാണാനും സംസാരിക്കാനും അല്ലെങ്കിൽ എല്ലാത്തിനുമൊക്കെ ഒരു സാധ്യത ഉള്ള രീതിയിൽ നിങ്ങൾ കുറേ കാലങ്ങളായിട്ടുണ്ടാകാം പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ ആ ഒരു പ്ലാനിങ് പലപ്പോഴും നടപ്പിലാകുന്നില്ല, അല്ലെങ്കിൽ അതൊരു പ്രാക്ടിക്കലിലേക്ക് പോകുന്നില്ല. ഇപ്പോ ഈ പേഴ്സൺ ഒരു നല്ല രീതിയിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ദൂരേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വരുമ്പോഴേക്കും ഈ പേഴ്സൺ ദൂരേക്ക് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. ആ ഒരു എനർജി ഇംബാലൻസ് നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് യൂണിവേഴ്സിന്റെ എനർജിയിലാണ് നമ്മൾ കാർഡ് എടുത്തിട്ടുള്ളത്. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ദൈവികമായിട്ടുള്ള സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനാണ്. കാരണം നമ്മൾ പറയുന്നത് പോലെയല്ല ചില കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന പോലെ നടക്കും, ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന പോലെയല്ല എന്ന് പറയുന്ന പോലെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഈ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിക്കുന്ന കാര്യം നിങ്ങൾ പറയുന്നത് പോലെയല്ല, അത് യൂണിവേഴ്സ് തീരുമാനിക്കും. ദൈവികമായിട്ടുള്ള സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അടുത്ത്. ആൻഡ് ഓൾസോ ഈ ഒരു എനർജി ഈ പേഴ്സൺ ആണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇൻ ടു the unknown ആണ്. കാരണം ഇവിടെ ഒരു മുഖം മൂടി ധരിച്ച ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും അത് അതായത് നല്ല രീതിയിൽ തന്നെ അംഗീകരിച്ചു കൊണ്ടിരുന്ന ഒരു റിലേഷൻ, ഒരു ഒരു ബന്ധമായിരുന്നു. അത് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം, നെഗറ്റീവ് ക്യാരക്ടർ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവരായിട്ട് നിങ്ങളുടെ പേഴ്സണ് കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കൊളീഗ് ആയിരിക്കാം, ആ ഒരു ലെവലിലായിരിക്കാം ഈ ഒരു പേഴ്സൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും അത് തീർത്തും അതൊരു നിഗൂഢമായിട്ടുള്ളൊരു എനർജി ആയിരുന്നു, മിസ്റ്റീരിയസ് ആയിരുന്നു. അത് കള്ളത്തരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അത് ഈ പേഴ്സൺ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും എന്താന്ന് വെച്ചാൽ ആ വ്യക്തിയെ മനസ്സിലാക്കുന്ന ഒരു രീതിയിലേക്ക് ഇൻ ടു the unknown ആണ്. അതായത് അറിയാണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. ചില പലവരുടെയും മുഖം മൂടി ഇപ്പോഴും താഴെ അഴിഞ്ഞു വീണിട്ടില്ല. അപ്പൊ അവരുടെയും ഒക്കെ തനി സ്വരൂപം മനസ്സിലാക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമായിട്ടുള്ളത് ദൈവം തന്നെയാണ്. നമ്പർ സെവൻ ആണ് കിട്ടിയിട്ടുള്ളത്. അത് വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരു നമ്പറാണ്. അപ്പോൾ ഉറപ്പായിട്ടും യൂണിവേഴ്സ് അത് പല രീതിയിലും ഈ പേഴ്സണെ വെളിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ഈ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പോൾ ഈ വ്യക്തി അത് മനസ്സിലാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാണ്ട് കിടക്കുന്ന, മറിഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. അത് മനസ്സിലാക്കുകയും അതിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അതെന്താണ്, അത് വേണ്ടാത്ത കാര്യമാണെങ്കിൽ അത് യു അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എടുത്തു കളയാനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്ട് ചെയ്യാനും ഒക്കെ ഈ പേഴ്സൺ ശ്രമിച്ചു വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പോലും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, നമ്മൾ അറിയാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ റിലേഷൻഷിപ്പിലുണ്ട്, അപ്പൊ അത് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം ഈ പേഴ്സണോട്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ സംശയം തോന്നിയിട്ട് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് തേർഡ് പാർട്ടിയോട് സംശയം തോന്നിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു സംശയം നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതൊന്നും മനസ്സിലാക്കാനോ വിശ്വസിക്കാനോ ചെവി കൊള്ളാനോ നിങ്ങൾ പറയുന്നത് കേൾക്കാനോ തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കിട്ടിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണും മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ നിഗൂഢമായിട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് മനസ്സിലാക്കാനും അതിൻ്റെ അതിന് പ്രാധാന്യമുണ്ടോ, പ്രാധാന്യമുണ്ടെങ്കിൽ അത് അവിടെ നിർത്താനും ഇല്ലെങ്കിൽ എടുത്ത് കളയാനുമുള്ള ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ്. ഈ വ്യക്തി എന്തൊക്കെയോ നേടിയെടുത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതും നിങ്ങളുമായിട്ട് സന്തോഷ വാർത്ത പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അതായത് ഈ പേഴ്സൺ എന്തൊക്കെയാ, അത് കരിയർ വൈസ് ആണോ അല്ലെങ്കിൽ ഇത്രയും കാലത്തെ പ്രയത്നത്തിന് എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടിയതുമാകാം. മേ ബി വിദേശത്ത് പോകാനായിട്ട് നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം, അത് നടന്നിട്ടില്ലായിരിക്കാം, ഇപ്പോൾ അത് നടന്നു, ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനും ആകാം. അപ്പോൾ ആ ഒരു രീതിയും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കരിയർ പരമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ച തന്നെയാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ കരിയർ പരമായിട്ടും ഈ പേഴ്സൺ ഇത്രയും കാലം ശ്രമിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് സിറ്റുവേഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം ഈ വ്യക്തിക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അതിലൂടെ ഈ വ്യക്തിക്ക് വളരെയധികം ആ ഒരു സന്തോഷവും സമാധാനവും മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോ ഈ പേഴ്സണ് വിദേശത്ത് ജോലി കിട്ടി, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി കിട്ടി, എന്തെങ്കിലും നല്ലൊരു ജോലി കിട്ടി എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന എന്തോ ഒരു കാര്യം അത് ഈ പേഴ്സണെ വിട്ടുപോയി. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ആകും. ഇപ്പൊ ഒരു വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആ വ്യക്തിയെ വിട്ടു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തി പോസിറ്റീവ് ആവാൻ തുടങ്ങും, കോൺഫിഡന്റ് ആകാൻ തുടങ്ങും, തൻ്റെ ഇടത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള അസറ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അതായത് ഇപ്പോൾ പുതിയൊരു വീടായിരിക്കാം, കാറായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കാം, നേട്ടങ്ങൾ എന്തൊക്കെയോ ആണ്. അതിൽ ഈ പേഴ്സൺ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു, അഹങ്കരിക്കുന്നു. അപ്പോൾ അതിലൂടെ ഈ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ബിൽഡപ്പ് ചെയ്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ കോൺഫിഡൻസിൽ നിങ്ങളോടുള്ള ചിന്തകളും വളരെയധികം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. And also next energy that reflection ആണ്. അപ്പൊ റിഫ്ലക്ഷൻ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ ഒരു പ്രതിബിംബത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് ഈ പേഴ്സൺ വളരെയധികം പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പേഴ്സൺ വളരെയധികം ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. പക്ഷെ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴൊക്കെ നിങ്ങളെക്കുറിച്ച്, അതായത് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ്, ഇപ്പൊ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അതൊക്കെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുമ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ പേഴ്സന് ആശ്വാസം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ഫിസിക്കലി ഈ പേഴ്സന്റെ കൂടെ ഇല്ലെങ്കിൽ പോലും, ഈ പേഴ്സന്റെ തൊട്ടടുത്ത് ഇപ്പൊ നിങ്ങൾ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഈ വ്യക്തിക്ക് സ്മെല്ല് ചെയ്ത് പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെ ഈ പേഴ്സൺ കടന്നു പോയാലും അപ്പൊ തന്നെ അവിടെ ആശ്രയിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്, നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം, നിങ്ങളുടെ ആശ്വാസവാക്ക്, ഈ പേഴ്സണെ സംബോധന ചെയ്യുന്ന രീതി, അതായത് വിളിക്കുന്ന രീതി. ഇപ്പൊ ഈ പേഴ്സണെ ചിലപ്പോൾ നിക് നെയിം ഒക്കെ കൂട്ടിയായിരിക്കാം വിളിക്കുന്നത്, അല്ലെങ്കിൽ കൊഞ്ചിച്ചൊക്കെ വിളിക്കുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ, വളരെ റൊമാൻറ്റിക് ആയിട്ടൊക്കെ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് വളരെയധികം എന്താ പറയുക, അതായത് നിങ്ങൾ ഈ പേഴ്സണെ ഡിനോട്ട് ചെയ്യുന്ന രീതി വളരെയധികം സൂപ്പറാണ്. അത് ഭയങ്കര ഒരു പവറാണ് ഈ വ്യക്തിക്ക് അതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അത് പലപ്പോഴും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ വിളിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് നിങ്ങളുടെ ആ ഒരു റിഫ്ലക്ഷൻ സാന്നിധ്യം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നു. ആൻഡ് ഓൾസോ റൊമാൻസ് ഏഞ്ചൽസ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഫിനാൻസ് ആൻഡ് കരിയർ ആണ്. Financial issues are the factor in your life love life right now. അതായത് ഈ പ്രണയബന്ധത്തെ ഏറ്റവും കൂടുതൽ അകറ്റിയിട്ടുള്ളത് സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ തന്നെയാണ്. ചിലപ്പോൾ ഒരു വ്യക്തി കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്ന ആളായിരിക്കാം, മറ്റേ വ്യക്തി ചിലപ്പോൾ കുറച്ച് ലോ ആയിരിക്കാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഡിഫറെന്റ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നല്ലൊരു ജോലി കാര്യങ്ങൾ അതൊന്നും ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടായിരിക്കാം, കോൺഫിഡൻസ് ഇല്ലായ്മയായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും ഈ പേഴ്സണ് അതിൽ നിന്നും ഒരു മാറ്റം വന്നിട്ടുണ്ട്, ഒരു ഉയർച്ച വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഫിനാൻസ് ആൻഡ് കരിയർ, സാമ്പത്തികവും കരിയർ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടെ പോരായ്മകൾ ഉണ്ടായിരുന്നു. അത് വലിയൊരു കാരണമാണ് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. നെക്സ്റ്റ് ഈ ഒരു കാർഡ് നമുക്ക് അധികം അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല. ഇത് കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു കാർഡാണ് റൊമാൻസ് ഏഞ്ചൽസിന്റെ കിട്ടിയിട്ടുള്ളത്. There is a strong magnetic attraction here എന്നാണ്. നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അട്രാക്ഷൻ തന്നെയാണ്. നിങ്ങൾക്കിടയിൽ ഒരു കെമിസ്ട്രി ഉണ്ട്, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ട്. അത് ഇനിയിപ്പോ നിങ്ങളുടെ ലൈഫിലോട്ട് ആരൊക്കെ വന്നാലും നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടത്തില്ല. അപ്പോൾ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ടാൾക്കാരായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ കാണുന്നതും ഈ റിലേഷൻഷിപ്പിനെയും കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏഞ്ചൽസിന്റെ ആ റൊമാൻസ് ഏഞ്ചൽസിന്റെ ആ ഒരു ഇത്. അതുപോലെ നമുക്ക് അവസാനം ആ ഒരു സ്പിരിറ്റ് ഗൈഡിന്റെ മെസ്സേജും കൂടി നോക്കാം. ഗ്രീൻ താര സുപ്രീം പ്രൊട്ടക്ഷൻ ആണ്. You are protected, cords are being cut, move beyond limitation, trust എന്നാണ്. വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ കോഡ് കട്ടിങ് പല രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള ചില എനർജീസ് ആണ്. അത് ചില പാപങ്ങളായിട്ടോ ദുരിതങ്ങളായിട്ടോ ഒക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിരഹ ദുഃഖം, വിഷമം, ഒറ്റപ്പെടല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങളിലൂടെയാണെങ്കിലും ഈ പേഴ്സണിലൂടെയാണെങ്കിലും മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള ചില എനർജീസ് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ കട്ടായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കോട്ട് കട്ടിങ് ആ ഒരു രീതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷന്റെയോ പ്രാർത്ഥനയുടെയോ ഫലമായിട്ടായിരിക്കാം അങ്ങനെ വരുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും അത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ തയ്യാറെടുക്കുന്നത് അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല. ചിലപ്പോൾ നിങ്ങൾ പലപ്പോഴും ഒറ്റക്കിരുന്ന് കരയുന്നുണ്ടാകാം. ഇതൊക്കെ മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള കർമ്മത്തിന്റെ ഫലവും കൂടിയാണ്. മുഴുവനും ഈ റിലേഷൻഷിപ്പ് തന്നെയല്ല കാരണം. മനസ്സിലായോ? ക്രൈയും കിട്ടിയിട്ടുണ്ട്. എന്നാൽ അനാവശ്യമായിട്ടുള്ള കരച്ചിലൊന്നും വേണ്ട. അബ്രോഡ്, വിദേശ യോഗം, അങ്ങനത്തെ കാര്യങ്ങൾ. Social worker, letter A, Leo zodiac sign, രണ്ട് ദിവസം കിട്ടിയിട്ടുണ്ട്.
Number ten hair, five hundred and thirty five angel number, number nineteen. ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും നല്ല ആഘോഷമായിട്ടൊക്കെ ഇരിക്കുക. So bye.